പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിൽ BJPക്ക് നല്ല രീതിക്കുള്ള സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അവിടെ BJPയിലേക്ക് വലിയ തോതിലുള്ള ഒഴുക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും വലിയ തോതിൽ കാണുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത്, ഇപ്പോൾ പത്തനംതിട്ടയില് BJPയിലേക്ക് CPM branch secretary ആയിട്ടുള്ള അനീഷ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 5 കുടുംബങ്ങളാണ് ഒറ്റയടിക്ക് ഇപ്പോൾ BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, അയിരൂർ പഞ്ചായത്തിലെ വാർഡ് 3-ന്റെ കൺവെൻഷൻ ഉദ്ഘാടന സമയത്താണ് ഈ ഒരു കാര്യം നടന്നിരിക്കുന്നത് തന്നെ. അതായത് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി അനീഷ് ഉൾപ്പെടെ 5 കുടുംബങ്ങൾ ഈ ഒരു പരിപാടിയിൽ വെച്ച് BJPയിൽ ചേർന്നിരിക്കുകയാണ്. 2024-ന് ശേഷം BJPയിലേക്കുള്ള ഒരു ഒഴുക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വലിയ തോതിൽ കാണപ്പെടുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് പല ജില്ലകളിൽ നിന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പത്തനംതിട്ടയിൽ തന്നെ 5 കുടുംബങ്ങളടക്കം ഒറ്റയടിക്ക് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കം ഇപ്പോൾ ഒറ്റയടിക്ക് BJPയിൽ ചേർന്നതായിട്ടുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകൾ അത് തീർച്ചയായിട്ടും നിർണായകം തന്നെയാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും BJPയെ സംബന്ധിച്ചിടത്തോളവും വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും. തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു അട്ടിമറി ഉണ്ടാകുമോ? അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമാകുമോ, BJPക്ക് അനുകൂലമാകുമോ, അതല്ല ഇനിയിപ്പോൾ UDFന് അനുകൂലമാകുമോ എന്നുള്ള ചോദ്യം. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഈ ഒരു ഒഴുക്കെല്ലാം തന്നെയും BJPയിലേക്ക് എത്തിച്ചേരുന്ന വണ്ണത്തിൽ കാര്യങ്ങൾ മാറുന്നത്. അത് പത്തനംതിട്ടയിൽ സംഭവിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു പല ജില്ലകളിൽ നിന്നായിട്ട് ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരും നേതാക്കളും ഇടതുപക്ഷ ചായ്വുള്ള പല കുടുംബങ്ങളും ഉൾപ്പെടെ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് അത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ പത്തനംതിട്ടയിലും ഈ ഒരു തരത്തിൽ 5 കുടുംബങ്ങൾ ഉൾപ്പെടെ CPM branch secretary അടക്കം BJPയിൽ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്.